ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചതോ ചോദ്യം ചെയ്തായിരുന്നോ അതോ വി- എളുപ്പം വിട്ടയക്കുകയായിരുന്നോ?
ചോദ്യം ചെയ്തൊന്നുമില്ല. ചോദ്യം ചെയ്തെന്ന് വെച്ചാൽ മെമ്മറി കാർഡ് അന്നേ ദിവസം വണ്ടി ഞാൻ എൻ്റെ അടുത്ത് വെച്ച് മെമ്മറി കാർഡ് എൻ്റെ കേസ് ചോദിക്കാനാണ് വിളിച്ചത്.
ആ ആ
നിങ്ങൾ അന്നേ ദിവസം അവിടെ ഡിപ്പോയിൽ പോയിരുന്നല്ലോ.
ഉം
ഞാൻ പറഞ്ഞു അന്നേ ദിവസം ഞാൻ ഡിപ്പോയിൽ പോയിരുന്നു, പക്ഷേ ഈ ബസ് അന്നേ ദിവസം നാലരയ്ക്ക് ഡ്യൂട്ടി അത് തൃശ്ശൂർ പോയി.
ഉം
പിന്നെ ഞാൻ എങ്ങനെ ബസ്സിൽ കയറി മെമ്മറി കാർഡ് എടുക്കണമെന്ന് ഞാൻ ചോദിച്ചപ്പോൾ പിന്നെ ഒന്നും ചോദിക്കാനില്ല.
ഉം ഉം.
എപ്പോൾ വേണോ വിളിപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് പിന്നെ അവിടെ ഇരുത്തിയിരുന്നു, അങ്ങ് വിട്ടു.
അല്ല, യദുവിനെ യദു വിളിപ്പിച്ച് വരുത്താലോ, ജീപ്പിൽ എന്തിനാ കൊണ്ടുവന്നത് അവര് വീട്ടിൽ വന്നിട്ട്?
ആ അവര് അറസ്റ്റ് ചെയ്തെന്നൊക്കെ വാർത്തയിലെ ഓരോ മീഡിയാസ് പറഞ്ഞത്.
ഉം ഉം.
അപ്പൊ അതിന് വേണ്ടിയിട്ട് ഷോ കാണിച്ചതാണ് പറ്റുള്ളൂ.
കാരണം ഒരു കുറ്റവാളിയെ കൊണ്ടുവരണ പോലെയാണ് യദുവിനെ ഇന്നലെ കമ്മീഷൻ ഓഫീസിൽ എത്തിച്ചത്.
ഇതിന്റെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് കാണിക്കാനായിട്ട്.
അപ്പൊ വാർത്ത വാർത്തയിൽ അങ്ങനെ ആയിരുന്നല്ലേ, യദുവിനെ അറസ്റ്റ് ചെയ്തു, യദുവിനെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നു എന്നത്തെ വാർത്തയിൽ വന്ന്.
അതൊക്കെ അതൊക്കെ മീഡിയാസല്ലേ ചെയ്തത്.
അ- അപ്പൊ ഈ യദുവിനെ അന്ന് ബസ്സിൽ കയറിയിട്ടില്ല യദു പറഞ്ഞിരുന്നോ?
ബസ്സില്
അന്ന് കയറിയിട്ടില്ലായിരുന്നല്ലേ?
ബസ്സില് അപ്പോഴും ആ വീഡിയോയിലും പറയുന്നുണ്ടല്ലോ, ബസ്സിൽ കയറിയിട്ടില്ല, ബസ്സിനെ കണ്ട പോലെയാണ് തോന്നുന്നേ എന്നാണ് ഞാൻ പറഞ്ഞത്.
ഉം.
ബസ്സാണെന്ന് ഉറപ്പിച്ച് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു. ആ വാർത്ത
അപ്പൊ യ- യദു അന്ന് കയറിയത് ആ ബസ്സല്ലായിരുന്നു?
ഞാൻ കയറി ബസ്സിൻ്റെ അകത്ത്, ആ ബസ്സിൻ്റെ അകത്തല്ല, ഒരു ബസ്സിൻ്റെ അകത്തും അന്നത്തെ ദിവസം കയറിയിട്ടില്ല.
കയറിയിട്ടില്ല.
അന്നത്തെ ദിവസം ഞാൻ സ്റ്റേഷനിൽ നിന്ന് വന്ന് എനിക്കിവിടെ റിപ്പോർട്ട് ചെയ്തിട്ടേ പോകാൻ പറ്റുള്ളൂ. അന്ന് എവിടെ കുടിയിരുന്നാൽ വീട്ടിൽ പോകാൻ പറ്റില്ല.
ആ ആ ആ ആ ആ
സ്റ്റേഷനിൽ നിന്ന് എന്നെ നേരെ പിടിച്ചോണ്ട് സ്റ്റേഷനിലല്ലേ പോയത്.
ആ പോയിട്ട് പിറ്റേ ദിവസം വിട്ടയച്ചത് യദുവിനെ.
അത് കഴിഞ്ഞ് എനിക്ക് റിപ്പോർട്ട് ചെയ്യാൻ എൻ്റെ ഡിപ്പോയിൽ വരണ്ടേ.
ഉം ഉം
അപ്പൊ റിപ്പോർട്ട് ചെയ്യാൻ വന്നപ്പോഴത്തേക്ക് ഞാൻ ഈ ബസ് കിടക്കും പോലെ തോന്നി.
ഉം
അപ്പൊ ഞാൻ ഇതേപോലത്തെ നൂറ്റി പതിനൊന്ന് ഇതേപോലത്തെ ഒരു വണ്ടിയുണ്ട് നൂറ്റി പതിനൊന്ന്, അതാണ് അവിടെ കിടന്നത്.
ഉം ഉം ഉം
അപ്പോഴാണ് ഞാൻ ഡോറടച്ച് കിടന്നിട്ട് ഞാൻ ഇങ്ങനെ നോക്കിയത്.
ഉം ഉം.
നോക്കിയതാണ് ഞാൻ പറഞ്ഞതാണ് വിനയായത്.
അതെ അതെ അതെ. ഇപ്പൊ വാദിയെ പ്രതിയാക്കാൻ ശ്രമിക്കുകയാണോ?
ആ ഞാൻ പറഞ്ഞു ഈ ബസ്സാണെന്ന് തോന്നുന്നെന്നാണ് പറഞ്ഞത്. എനിക്ക് ഉറപ്പില്ലായിരുന്നു. അതുകൊണ്ട് ഉറപ്പില്ലാത്ത കാര്യം ഞാൻ ഒരിക്കലും പറയില്ല.
അല്ല അല്ല, വാദിയെ പ്രതിയാക്കാൻ ശ്രമിക്കുകയാണോ ഇപ്പം?
അവരത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരെങ്ങനെയെങ്കിലും എന്നെ അറസ്റ്റ് ചെയ്യുക, മെമ്മറി കാർഡ് എങ്ങനെയെങ്കിലും എൻ്റെ വീട്ടിൽ കൊണ്ടിട്ടിട്ട് എന്നെ അറസ്റ്റ് ചെയ്യുക, അതായിരുന്നു ചെയ്യുന്നത്.
ആണ് ഇപ്പൊ, അതായത് ഇന്നലെ കണ്ടക്ടറിനെ സ്റ്റേ ആ
ഇവര് അറസ്റ്റ് ചെയ്തിട്ട് അവിടെ കൊണ്ടിട്ടിട്ട് പണി തരാൻ വേണ്ടിയിട്ട്, ഇടിച്ച് സമ്മതിപ്പിക്കാൻ വേണ്ടിയിട്ട്.
അതെ അതെ. ഇപ്പൊ കണ്ടക്ടറും സ്റ്റേഷൻ മാസ്റ്ററേയും മൊഴിയിലെ വൈരുദ്ധ്യമില്ല, ആ, യദുവിന്റെ മൊഴിയിൽ മൊത്തം വൈരുദ്ധ്യമാണ്, പറഞ്ഞ മൊത്തം നുണകൾ എന്നാണ് പോലീസ് പറയണത്.
ആ അതങ്ങനെ തന്നെ. കണ്ടക്ടർ മറ്റേ കണ്ടക്ടറിന്റെ മൊഴിയിൽ വൈരുദ്ധ്യം ഉണ്ടാവൂല. എന്താ വെച്ചാൽ കണ്ടക്ടർ ഒരു പാർട്ടിക്കാരനെങ്കിൽ
ആ,
എൻ്റെ പിന്നെ വൈരുദ്ധ്യം ഉണ്ടാവുമല്ലോ.
ഉം.
ഇപ്പൊ അതിന്റെ കാര്യമൊന്നുമല്ല, കണ്ടക്ടറിന്റെ വൈരുദ്ധ്യം നോക്കണ്ട. ഇപ്പൊ കോടതി കേസെടുക്കാൻ പറഞ്ഞേക്കണ ഈ രണ്ട് ഈ അഞ്ച് കണ്ടാൽ അഞ്ച് വ്യക്തികളുടെ പേരിലാണ് കോടതി കേസെടുക്കാൻ പറഞ്ഞേക്കുന്നത്.
ഉം ഉം.
അപ്പൊ അവരത് എടുക്കാതെ പിന്നെ കണ്ടക്ടറിന്റെ വൈരുദ്ധ്യം ബാക്കിയുള്ള വൈരുദ്ധ്യം നോക്കാതെ അവരവരെ മെമ്മറി അവരെ ഫോൺ ഡീറ്റെയിലും എടുക്കാതെ എന്റെ ബാക്കിൽ നടക്കേണ്ട കാര്യമില്ല.
കാരണം ആ കേസിന് തൊടാതെ ഇപ്പൊ യദുവിന്റെ മെമ്പർ കാർഡിന്റെ പുറകെ പോലീസ് നടത്തുന്നത്.
ആ കേസ് അത് വഴിതിരിച്ചു വിടാൻ നോക്കുന്നതാണ്, മനസ്സിലായില്ലേ?
ആ കേസിനെ പറ്റി യദു ചോദിച്ചായിരുന്നു, അതെന്നെ അന്വേഷിക്കാതെ ചോദിച്ചായിരുന്നു പോലീസിനോട്.
അത് അതിന്റെ അതിന്റെ ഈ മറ്റേ ഇതില്ലേ, മെമ്മറി കാർഡ് അന്വേഷിക്കുന്നതെന്ന് വെച്ചാൽ അത് മെയിൻ ഒരു സാധനമായതുകൊണ്ടാണ് അതിന്റെ ബാക്കിൽ നടക്കണമെന്നാണ് പറയുന്നത്.
അപ്പൊ യദുവിന്റെ കേസ് അന്വേഷിക്കില്ലെന്ന് പറയണോ?
എന്റെ കേസ് അന്വേഷിച്ചു, ഇതിന്റെ ഇത് അറിഞ്ഞാലേ അത് മുന്നോട്ട് പോവാൻ ഉള്ള ഇതുള്ളൂ എന്നാണ് അവർ പറയുന്നത്.
ഇന്നലെ യദുവിനെ അവർ വീട്ടിൽ ജീപ്പിൽ തന്നെ ഉണ്ടാക്കി തിരിച്ചല്ലേ?
ജീപ്പിൽ കൊണ്ടാക്കാൻ സി I പറഞ്ഞ് അങ്ങനെ കൊണ്ടാക്കിയത്.
ഉണ്ടാക്കിയതാണ് അവരല്ലേ? ഇനി എന്നാ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നു പറഞ്ഞു അതോ?
ഇടയ്ക്ക് വിളിക്കും, വിളിപ്പിക്കണമെങ്കിൽ വരണമെന്ന് പറഞ്ഞു. എന്നെ വിളിച്ചിട്ടില്ല, ഇവര് ഫോണിൽ വിളിച്ചാൽ ഞാൻ ചെല്ലാന്ന് ചെല്ലുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരെന്നെ വിളിക്കാതെ വന്നെന്നെ മറ്റേ അറസ്റ്റ് ചെയ്യുമ്പോൾ നാട്ടുകാരെ മുമ്പ് വെച്ച് കൊണ്ടുപോകുമ്പോൾ ആളുകൾ എന്ത് വിചാരിക്കും?
ഉം.
മൊത്തത്തിൽ നാണക്കേടല്ലേ ഉണ്ടായത്. എനിക്ക് നാണക്കേടിന്മേൽ നാണക്കേടാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ ഈ ഒരു ചെറിയ മേയറെ രക്ഷിക്കാൻ വേണ്ടി കേരള പോലീസ് രക്ഷി സംരക്ഷിക്കണോ?
മറ്റേ ആ അതാണ് അതാണ് നേരെ എം എൽ എ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവരെ ബാക്കിൽ നിന്ന് പോവാതെ എന്റെ ബാക്കിൽ നിന്നാണ് വരുന്നത്.
അപ്പൊ കോടതിയിൽ ഇതെല്ലാം തുറന്ന് പറയുന്നുണ്ടോ ഇങ്ങനെ പോലീസ് യദുവിനെ വേട്ടയാടണമെന്ന് പറഞ്ഞുകൊണ്ട്?
ആ ഞാൻ പറയും, മിക്കവാറും കോടതിയിലൊരു കേസും കൂടെ ഫയൽ ചെയ്യും. മിക്കവാറും
പോലീസിനെതിരെ അല്ലേ?
പോലീസിനെതിരെ ഒരു കേസും കൂടെ ഫയൽ ചെയ്യും. പക്ഷെ എന്നെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അല്ലെ ചെയ്തില്ലെങ്കിൽ അവരെന്നെ പിടിച്ചകത്താക്കും.
ശരി യദു. കാരണം ഇന്നലെ യദുവിനെ കമ്മീഷൻ ഓഫീസിൽ കൊണ്ടുവന്നത് കുറ്റവാളി കൊണ്ടുവരണ പോലെ ജീപ്പിൽ കൊണ്ടുവന്നത്.
ആ അതാണ് അതാണ് ആ ആ
അങ്ങനെ വിളിച്ചു വരുത്തായിരുന്നല്ലോ പോലീസിനെ യദുവിനെ.
ആ അത് തന്നെ അത് തന്നെ.